ടൂറിസം ഹബ്ബാകാനൊരുങ്ങി മുരിയാട് പഞ്ചായത്തിലെ പുല്ലൂർ പൊതുമ്പുചിറ. സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ ഡെസ്റ്റിനേഷൻ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതോടെ പദ്ധതിക്ക് അംഗീകാരമായി.
മറ്റത്തൂർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി നടത്തിയ വിശദ പഠനത്തിന് ശേഷം സമർപ്പിച്ച ഡി പി ആറിന്റെ അടിസ്ഥാനത്തിലാണ് പുല്ലൂർ പൊതുമ്പൂച്ചിറ ടൂറിസം ഹബ്ബാക്കാനുള്ള പദ്ധതി തയ്യാറാക്കിയത്. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ happiness park, lighting, canopies, camera, tiling, take a break, selfie point, walkway എന്നിവയും രണ്ടാം ഘട്ടത്തിൽ children's park, fountain, ice cream corner എന്നിവയും മൂന്നാം ഘട്ടത്തിൽ ബോട്ടിംഗ്, ഓപ്പൺ ജിം എന്നിവയും നടപ്പിലാക്കും. ടൂറിസം വകുപ്പ്, ഡോക്ടർ ആർ ബിന്ദുവിന്റെ M L A fund, panchayat എന്നിവ സംയോജിപ്പിച്ച ഫണ്ടുകൾ ഉപയോഗിച്ചാണ് പദ്ധതിക്കാവശ്യമായ തുക വകയിരുത്തിയിരിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി വിദ്യ എഞ്ചിനീയറിംഗ് കോളേജിന്റെ നേതൃത്വത്തിൽ സോയിൽ ടെസ്റ്റ് നടത്തി സ്ട്രക്ചറൽ ഡിസൈൻ തയ്യാറാക്കാനുള്ള നടപടികൾ പൂർത്തീകരിച്ചു. ടേക്ക് എ ബ്രേക്കിന്റെ പ്രവർത്തനവും ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. നവംബർ മാസത്തിൽ ചിറയുടെ പരിസര പ്രദേശങ്ങൾ മാലിന്യ വിമുക്തമാക്കുന്ന പ്രവർത്തനങ്ങൾ കളക്ടറുടെ നേതൃത്വത്തിൽ പൂർത്തിയാക്കിയിരുന്നു. ആദ്യഘട്ട നിർമ്മാണം ആറുമാസത്തിനുള്ളിൽ പൂർത്തീകരിക്കും. മൂന്ന് ഘട്ടമായി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ആദ്യഘട്ടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം പൊതുമ്പൂച്ചിറയ്ക്ക് സമീപം നടന്ന ചടങ്ങിൽ പദ്ധതിയുടെ ത്രിമാന ചിത്രങ്ങൾ പ്രകാശനം ചെയ്ത് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അധ്യക്ഷനായിരുന്നു. ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ, വേളൂക്കര പഞ്ചായത്ത് പ്രസിഡന്റ് K S Dhanesh, Muriyad panchayat vice president രതി ഗോപി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സരിത സുരേഷ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K U Vijayan എന്നിവർ സംസാരിച്ചു. T C V News, Irinjalakuda.